ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ എത്തിയിട്ടുള്ളത് വളരെ ചെറിയ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ വാട്സപ്പിൽ പുതിയ ഒരു ഫീച്ചറിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ നമ്മുടെ ഫോൺ ലോക്ക് ചെയ്ത് വെക്കാറുണ്ട് അല്ലേ? അതുപോലെ നമ്മുടെ whatsapp ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഫോൺ കൊടുക്കാന്നിരിക്കട്ടെ, അപ്പോൾ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവർക്ക് അവർക്ക് കാണാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. പക്ഷേ അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ, whatsapp നോട്ടിഫിക്കേഷൻ, അതുപോലെ തന്നെ മെസ്സേജസ് ഒക്കെ വരുമ്പോൾ അത് നമുക്ക് അവരിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കാം. മീൻസ് നമുക്ക് വാട്സപ്പിന് തന്നെ ഒരു പ്രൈവസി നമുക്ക് അതിൽ ആക്കാം. അതാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അതായത് നമുക്ക് whatsapp തന്നെ നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ android ഫോണിലാണെങ്കിൽ ഇതുവർ പ്രൊവൈഡ് ചെയ്യുന്നത് ഫിംഗർ പ്രിൻറ്റ് ലോക്കാണ്. അല്ലെങ്കിൽ നമുക്ക് ഐഫോൺ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അതിൽ ഫേസ് I D വെച്ചിട്ടാണ് നമ്മൾ ലോക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് വാട്സപ്പിന് തന്നെ കംപ്ലീറ്റ് ഒരു പ്രൈവസി കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ whatsapp ഇറക്കിയിട്ടുള്ള ഏറ്റവും പുതിയ ഒരു അടിപൊളി ഫീച്ചർ. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് ചെയ്യാമെന്നറിയണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ആദ്യം നമ്മൾ whatsapp ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. സെറ്റിങ്സ് സെലക്ട് ചെയ്താൽ നമുക്ക് ഇവിടെ അക്കൗണ്ടിൽ പ്രൈവസി സെക്യൂരിറ്റി ചേഞ്ച് നമ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാം. അപ്പോൾ അക്കൗണ്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിൽ ഫസ്റ്റ് ഓപ്ഷനായ പ്രൈവസി സെലക്ട് ചെയ്യാം. പ്രൈവസി സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Who can see my personal info, last seen, profile photo, അങ്ങനെ പറഞ്ഞ് ഏറ്റവും അവസാനം ഏറ്റവും താഴെയായിട്ട് ഫിംഗർ പ്രിൻറ്റ് ലോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ അത് ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് അൺലോക്ക് വിത്ത് ഫിംഗർ പ്രിൻറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം. ഇത് ഞാനിപ്പോൾ പറയുന്നത് android ഫോണിൻ്റെ കാര്യമാണ്. അപ്പോൾ ഈ ഫിംഗർ പ്രിൻറ്റ് ഇല്ലാത്ത ഐഫോണിലാണെങ്കിൽ നമുക്ക് ഫേസ് I D ആണ് ഇതിന് പകരം ഉള്ളത്. അപ്പോൾ ഇനി ഇതിൽ അൺലോക്ക് വിത്ത് ഫിംഗർ പ്രിൻറ്റ് എന്നുള്ളത് നമുക്ക് ഇനബിൾ ചെയ്ത് കൊടുക്കുക. ഇനബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാണാം, verify your identity, use your fingerprint to verify your identity എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ ഈ ഫിംഗർ വെക്കാനുള്ള പോർഷനിൽ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതാ അത് സെൻസ് ചെയ്തു. ഇതാണ് ഇവിടെ. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ when enabled you will need to use fingerprint to open WhatsApp, you can still answer calls if WhatsApp is locked. അപ്പോൾ അതാണ് പറയുന്നത്, ഓട്ടോമാറ്റിക്കലി ലോക്കാണ്. അപ്പോൾ എത്ര ടൈം വേണമെന്നുള്ളത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇമ്മീഡിയറ്റ്ലി ആണ്, അല്ലെങ്കിൽ ആഫ്റ്റർ വൺ മിനിറ്റ്, അല്ലെങ്കിൽ ആഫ്റ്റർ തേർട്ടി മിനിറ്റ്സ്.
അപ്പോൾ ഇത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ്ലി ആണെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് ലോക്ക്. ഇനി നമ്മൾ whatsapp ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഫിംഗർ പ്രിൻ്റ് ആണ് വെച്ച് കൊടുക്കാൻ ചോദിക്കുക.
അപ്പോൾ ഇതാണ് whatsapp പുതിയതായി ഇൻട്രൊഡ്യൂസ് ചെയ്ത സെക്യൂരിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മുടെ ഫോൺ ലോക്ക് ചെയ്യുന്നത് ഒന്നുകിൽ ഫേസ് I D use ചെയ്യും, ചിലപ്പോൾ ഫിംഗർ പ്രിൻറ്റ് യൂസ് ചെയ്യും, അതുമല്ലാതെ അവർ ചിലപ്പോൾ കോഡ് യൂസ് ചെയ്തിട്ട് ലോക്ക് ചെയ്ത് വെക്കുന്നവരുണ്ടാവും അല്ലേ. അപ്പോൾ ഈ കോഡ് നമ്മൾ നമുക്ക് നമ്മുടെ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കോഡ് അറിയുകയാണെങ്കിൽ തന്നെ അവർ നമ്മുടെ ഫോൺ അൺലോക്ക് ചെയ്താൽ പോലും നമ്മുടെ whatsapp സെക്യൂർ ആയിരിക്കും. കാരണം നമ്മൾ എന്താണ് നമ്മൾ ലോക്ക് ചെയ്ത് വെക്കുന്നത് നമ്മുടെ ഫേസ് I D അല്ലെങ്കിൽ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് മാത്രം ആണ് അത് അൺലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഓൾറെഡി ഫിംഗർ പ്രിൻറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയണം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് whatsapp എടുത്ത് ഓപ്പൺ ചെയ്യാം. ഇതാ ഫസ്റ്റ് തന്നെ ചോദിക്കുന്നത് വെരിഫൈ your identity എന്നാണ്. Use your fingerprint to verify your identity. അപ്പോൾ നമ്മൾ നേരത്തെ ടച്ച് ചെയ്ത് പിടിച്ച പോലെ ഒന്ന് ഫിംഗർ പ്രിൻറ്റ് വെച്ച് കൊടുക്കുക. അതാ whatsapp അൺലോക്ക് ചെയ്തു.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻസൊക്കെ പറയാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണാം. Till then, bye.